പീരുമേട് കരടിക്കുഴി പഞ്ചായത്ത് LP സ്കൂളിന്റെ നേതൃത്വത്തിൽ വായനാ ദിനത്തിൽ വായനയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുജനങ്ങൾക്ക് ലൈബ്രറി പുസ്തകങ്ങൾ ഉപയോഗിക്കുന്നതിനായി പ്രാദേശിക ലൈബ്രറി ഒരുക്കി സമൂഹ ലൈബ്രറി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. PTA president Rinsimol സിബിയുടെ അധ്യക്ഷതയിൽ കരടിക്കുഴി 55-ാം മൈലിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് MI Shailaja സ്വാഗതം അർപ്പിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സബിത ആന്റണി ലൈബ്രറി പുസ്തകങ്ങൾ പ്രദേശവാസികൾക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സൗകര്യമില്ലാത്ത 55-ാം മൈലിൽ ഇത്തരത്തിൽ ലൈബ്രറി ഒരുക്കി പ്രദേശവാസികൾക്ക് പുസ്തകങ്ങൾ വായിക്കുന്നതിന് അവസരമൊരുക്കിയത് മാതൃകാപരമാണെന്ന് സമൂഹ ലൈബ്രറി പദ്ധതി ഉദ്ഘാടനം ചെയ്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സബിത ആന്റണി പറഞ്ഞു. ലൈബ്രറി സൗകര്യമില്ലാത്ത മറ്റ് പ്രദേശങ്ങളിലും ഇത്തരം സമൂഹ ലൈബ്രറി വരും ദിവസങ്ങളിൽ കരടിക്കുഴി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരുക്കാൻ ആലോചിക്കുന്നുണ്ട്. യോഗത്തിൽ സ്റ്റാഫ് സെക്രട്ടറി തോമസ് സെബാസ്റ്റ്യൻ നന്ദി അർപ്പിച്ചു. പ്രദേശവാസികളായ നിരവധി ആളുകൾ പങ്കെടുത്തു. കൂടാതെ വായനയെ പരിപോഷിപ്പിക്കുന്നതിന് സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ലൈബ്രറിക്ക് പുറമെ ഓപ്പൺ ലൈബ്രറി, രക്ഷിതാക്കൾക്ക് അമ്മ ലൈബ്രറി തുടങ്ങിയ പല പദ്ധതികളും കരടിക്കുഴി സ്കൂൾ നടപ്പിലാക്കിയിട്ടുണ്ട്. Okay, news bureau, Peermade.